നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ ഗോള് കണ്ടിട്ട് രോമാഞ്ചം വരാത്ത ബ്രസീലിയൻ ഫാൻസ് ഉണ്ടോ? വേണ്ട, ഫുട്ബോൾ ഫാൻസിന് തന്നെ ആവേശത്തിൻ്റെ പരകോടിയിലേക്ക് എത്തേണ്ട ഒരു ഗോളാണത്. അതിമനോഹരമായൊരു ഗോള്. അത് അടിച്ചയാൾ സെൻറ്റർ ബാക്കാണ്. അയാളുടെ പ്രായം 41 ആണ്. തൻ്റെ പ്രായം പോലും മറന്നുള്ളൊരു പ്രകടനം. യെസ്, അതാണ് Thiago Silva എന്ന ബ്രസീലുകാരുടെ സ്വന്തം വല്യേട്ടൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കളിയുടെ 98-ാമത്തെ മിനിറ്റാണ്. സെൻറ്റർ ബാക്കായ അയാളുള്ളത് പെനാൽറ്റി ബോക്സിലാണ്. വന്ന ആ ബോള് അതിമനോഹരമായൊരു ബൈസിക്കിൾ കിക്ക് ഗോൾ. സാങ്കേതികമായിട്ട് അതിനെ ബൈസിക്കിൾ കിക്ക് എന്ന് വിളിക്കാം. പക്ഷെ അദ്ദേഹം ആ ബോളിലേക്ക് നടത്തിയിട്ടുള്ള ആ ഒരു അക്രോബാറ്റിക് ആയിട്ടുള്ള എഫേർട്ട് ഉണ്ടല്ലോ, അത് അതിമനോഹരമായിരുന്നു. കിടിലൻ കണക്ഷൻ, അടിപൊളി ഗോൾ, സൂപ്പർ ഗോൾ. ആ ഒറ്റ ഗോളിൽ എന്ത് സംഭവിച്ചു? ടീം വിജയിച്ച് കയറി. ജുവൻറ്റൂടെയുമായിട്ട് 0-0 സമനിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് 98-ാമത്തെ മിനിറ്റിൽ, 90 മിനിറ്റും കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിൻ്റെ 8-ാമത്തെ മിനിറ്റിൽ Thiago Silva യുടെ മാസ്മരിക ഗോൾ പിറക്കുന്നത്. അവിടെ Fluminense വിജയിച്ച് കയറി. ബ്രസീലിയറോ സിരിയയിൽ 27 കളികളിൽ നിന്ന് 41 പോയിന്റുമായിട്ടിപ്പോൾ അവരുടെ ടീം 7-ാം സ്ഥാനത്താണ്. 41-കാരൻ്റെ പ്രകടനം. അദ്ദേഹം ഇന്നലെ കളിക്കളത്തിൽ ഒരു ഗോളടിച്ചു. സെൻറ്റർ ബാക്കാണ്, പക്ഷേ ഒരു ഗോളടിച്ചു. 86 പാസുകൾ കൊടുത്തത് 82ഉം ലക്ഷ്യത്തിൽ 95% അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി. ഡ്യുവൽസ് 7 എണ്ണം, അതിൽ 5 എണ്ണം അദ്ദേഹം വിൻ ചെയ്തു. എതിരാളികളിൽ നിന്ന് ബോൾ കൃത്യമായിട്ട് അദ്ദേഹം തട്ടിയെടുത്തത് 8 തവണയാണ്. കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ടീമിന് ശക്തി പകർന്നു. 8.3 അദ്ദേഹത്തിന് sofascore.com നൽകിയിട്ടുള്ള റേറ്റിംഗ്. Thiago Silva വീണ്ടും തെളിയിക്കുകയാണ് ഇനിയും ഒരംഗത്തിനുള്ള ബാല്യമൊക്കെ തന്നിൽ ബാക്കിയുണ്ട് എന്ന്. ഇനി ആരാധകർക്കറിയേണ്ടത്, വിളിക്കുമോ വിളിക്കുമോ ആഞ്ചലോട്ടി അദ്ദേഹത്തെ അടുത്ത വേൾഡ് കപ്പിലേക്ക്? അതൊരു ചോദ്യമാണ്. ആഞ്ചലോട്ടിക്ക് ഇഷ്ടം പോലെ CB options ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ പിന്നെ ഒരു 41-കാരനെ വിളിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ 41-കാരന് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ടീമിനെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കെൽപ്പുണ്ട്, കഴിവുണ്ട്, മികവുണ്ട്. അതുകൊണ്ട് പ്രായം വെറും നമ്പർ മാത്രമായിട്ട് കണ്ടാൽ, അദ്ദേഹത്തിൻ്റെ മികവ് പരിഗണിച്ചാൽ ഇപ്പോഴും ഒരു വേൾഡ് കപ്പ് കളിക്കാൻ അദ്ദേഹത്തെ കൊണ്ടാകും. നേരത്തെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞതാണ്, ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള വാതിൽ ഞാൻ കൊട്ടിയടച്ചിട്ടില്ല, അവസരം ലഭിച്ചാൽ കളിക്കാൻ തയ്യാറാണെന്ന്. കാണുമോ നമ്മൾ അദ്ദേഹത്തെ അടുത്ത വേൾഡ് കപ്പിൽ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.